ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പാലക്കാടുള്ള മണിച്ചേട്ടന്റെ കൂടെയാണ്. അപ്പോൾ നല്ല പശുക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അത് കണ്ടില്ലേ, നല്ല അടിപൊളി എച്ച് എഫ് ക്രോസ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. മുട്ടയുണ്ട്, രണ്ട് കൊമ്പുള്ള പശുക്കളുണ്ട്. അപ്പോൾ ഈ ഒരു ഇതുപോലെയുള്ള നല്ല പശുക്കളെ വാങ്ങാൻ ആവശ്യം ആഗ്രഹിക്കുന്നവർ ചേട്ടന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല കിടുക്കൻ പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളി പശുക്കളാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോ കർഷകരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഫാം നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ല പശുക്കളെ പരമാവധി വില കുറച്ചിട്ട് പറയുന്ന പാല് എത്രയാണോ ആ ഒരു പാല് കിട്ടുന്ന പശുക്കളാണ്. ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ് അല്ലേ ചേട്ടാ?
അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് ലിറ്റർ പാല്.
ഓക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം ചേട്ടാ, എന്തൊക്കെയുണ്ട്?
നമസ്കാരം.
നല്ല അടിപൊളി പശുക്കളാണല്ലോ,
നല്ല അടിപൊളി പശുക്കളാണ്. എച്ച് എഫ് ക്രോസുകൾ എല്ലാം രണ്ടാമത്തെ പയ്യ, രണ്ടാം നീറ്റ് പൈ പ്രസവിക്കാറായ പയ്യാണ്.
എല്ലാം രണ്ടായിട്ട് പശുക്കളാണ്. ആഹാ
നല്ല ഹെവി പൈകളാ, നല്ല വലിപ്പമുള്ള പൈകൾ, നല്ല ദേഹബലം, നല്ല സ്വഭാവം. ഏഹ് ഹോമുകാർക്ക് പറ്റിയ പൈകളാ.
ഉം
ഹോമുകാർക്ക് പത്ത് ഇരുപത് ലിറ്ററിന് മേലെ കടിക്കുന്ന പൈകളാണ്. ഒക്കെ രണ്ടാമത്തത് കൊമ്പില്ലാത്ത ബോഡി. ഇത് കൊമ്പുള്ള കൊമ്പുള്ള എച്ച് എഫ് ക്രോസ്. ഇത് ഇതും കൊമ്പുള്ളത് രണ്ടാം നീറ്റ്, ഇതും രണ്ടാം നീറ്റ്, രണ്ടും രണ്ട് കൊമ്പുള്ളത്, രണ്ടും രണ്ടാം നീറ്റ് പയ്യ.
ഇത് രണ്ടും കൊമ്പുള്ളത്. ഇതാണ് മോഴ പശു മുട്ട അല്ലേ?
ഇത് ഇത് മോഴ പയ്യ മോട്ട, ഇത് രണ്ടാം നീറ്റ്, എല്ലാം രണ്ടാം നീറ്റ് പൈകളാ.
ഉം
ഒക്കെ പ്രസവിക്കാറായി, ഒക്കെ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ടാവും.
ഓക്കെ.
ഹോമുകാർക്ക് പറ്റിയ പൈകളാ.
ഉം എങ്ങനെയാ ഇതിനൊക്കെ പാല് പ്രതീക്ഷിക്കാവുന്നത്?
ഏഹ് പാലൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാലൊക്കെ എന്തായാലും ഇരുപതിന് മേലെ ഈ പൈകൾ കടിക്കാതെ പിന്നെ ഈ പൈ ഒന്നിനും പറ്റിയിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, ഇത്രയും വലിയ പശുക്കൾ ഇരുപത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇരുപത്തഞ്ചൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിനാ.
ആ നമ്മ ആ ആ എന്താ കടിക്കും? നമ്മ അതിനുള്ള പൈസകൾ കൊടുക്കണ്ടേ?
ഉം
എന്തെങ്കിലും പറഞ്ഞിട്ട് പൈസകൾ എന്തെങ്കിലും ആ ലെവലിൽ കടിക്കില്ലല്ലോ.
അതെ അതെ.
ആ പോമുകാർക്ക് പറ്റിയ പൈകളാകുമ്പോ അതിൻ്റെതായ വിലപ്പാകങ്ങളുണ്ട്. പിന്നെ വിലകൾ പല രീതിയിലുള്ള വിലകളുണ്ട്.
ഉം
അത് പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ഈ ഇങ്ങനത്തെ പൈകളൊന്നും ചെറിയ വിലക്കൊന്നും കിടക്കത്തില്ല. എന്താ എച്ച് എഫ് ക്രോസുകൾ വലിയ വലിയ പൈകളാ.
അതെ അതെ.
നോക്കൂ, ഏഹ് എത്ര വലിയ പൈകള്.
ഏകദേശം വില വല്ലതും
അപ്പൊ വിലകളൊക്കെ അവർ പല വിലയും പറയും, എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷത്തിന് മേലെയൊക്കെ പറയും.
ഉം
അത് നമുക്ക് പശുവിനെ ആവശ്യപ്പെട്ട് വരുമ്പോ നമുക്ക് അവർ ചോദിക്കുന്നു, അതിന്റെ രീതി അനുസരിച്ച് മേടിക്കണം.
പരമാവധി ബാർഗൈൻ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കും.
ആ പാർട്ടികൾ വില പറയാണ്ടിരിക്കില്ലല്ലോ. നമ്മളിപ്പോ ഇത്ര ഉറുപ്പ്യ പിടിക്കും എന്നുള്ളത് ഗ്യാരണ്ടി ഇതിന് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ വരിക, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിലപ്പാവ് അനുസരിച്ച് പൈ മേടിക്കാം.
ഉം
നല്ല നല്ല പൈകള് നമ്മുടെ കൈവശമുണ്ട്.
ഓക്കെ. അപ്പൊ ഇതുപോലെയുള്ള നല്ല അടിപൊളി പശുക്കളാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഇടുമ്പോ ഈ പശുക്കളില്ലെങ്കിൽ ഇതുപോലുള്ള പശുക്കള്.
അടി അതെ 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 ഇത് വീഡിയോ ഇപ്പൊ നമ്മൾ കണ്ടു. ഈ വീഡിയോ പുറത്ത് വരുമ്പോ അപ്പൊ തന്നെ ഈ പൈകൾ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഈ പൈകൾ വെച്ചു കൊടുക്കാം.
ഉം
അതിൻ്റെതായ വിലപ്പാവ് അനുസരിച്ചിട്ട് മേടിച്ചു കൊടുക്കും.
അതെ,
പിന്നെ അത്ര വിലയാണ് ഇത്ര വിലയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ വില പറഞ്ഞു, ആ വില വില പറഞ്ഞതിൽ വെച്ച് ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് ചിലപ്പോ ആയിരം കൂടും, ആയിരം കമ്മിയാവും, പല രീതിയിലും ഉണ്ടാവാം അത്. അപ്പൊ അത് കാരണം നമ്മ വില കറക്റ്റ് പശുവിനെ അങ്ങനെ പറയാൻ പറ്റില്ല. ഹെവി പയ്യല്ലേ, എങ്ങനെയുണ്ട്? ആ നല്ല പയ്യ ഒക്കെ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട്, പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ആവുന്ന പയ്യകളാ.
ഹെവിയാണ് ഹെവിയാണ് ചേട്ടാ. അപ്പൊ വേറൊരു കാര്യം, നമുക്ക് ഇതിന്റെ ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാ?
ട്രാൻസ്പോർട്ടിന് പൈ മേടിച്ച് കഴിഞ്ഞാൽ ലോങ്ങിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ കൈവശം വണ്ടികളുണ്ട്.
ആ
ആ വണ്ടിക്ക് അനുസരിച്ചിട്ട് അവർക്ക് കിലോമീറ്ററിന് ആ ദൂരം അനുസരിച്ചുള്ള ഇത് ഇട്ടിട്ട് കൊടുക്കാം. ഏഹ് വണ്ടികളൊക്കെ എവിടുന്ന് പൈ മേടിച്ചാലും അവർക്ക് അവർക്ക് ഒന്നും അറിയാതെ പൈ അവിടെ എത്തിക്കാൻ നമ്മുടെ കയ്യിൽ വണ്ടിക്കാരുണ്ട്.
ഓക്കെ ആ ഓക്കെ, വളരെ സുരക്ഷിതമായിട്ട് എത്തിച്ചു കൊടുക്കും.
ഓ സുരക്ഷിതമായി എത്ര എത്ര ലോങ് ആണെങ്കിൽ സുരക്ഷിതമായി എത്തിക്കേണ്ട ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പൊ ചേട്ടാ ഇതൊക്കെ ഈ ചന്തയിൽ നിന്ന് വാങ്ങിയതൊന്നും അല്ലല്ലോ അല്ലേ?
ഇതെല്ലാം ഇതെല്ലാം കാടുകളിൽ നിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം നിന്നിട്ട് അവർ കുത്തിവെച്ച് ചെനയാക്കി അവർ നിർത്തി ഞങ്ങൾ മേടിച്ചിട്ട് വരുന്ന പൈക്കളാ.
ആ ഓ, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്, എല്ലാവരും ചന്തയിൽ നിന്ന് പോയി മേടിച്ചിട്ട് വരുന്ന പൈക്കളല്ല.
ഉം ചേട്ടൻ ചന്ത പശുക്കളല്ലെങ്കിൽ വാങ്ങിച്ച് കൊടുക്ക കൊടുക്കുന്നുണ്ടോ?
ചന്ത പൈകളൊന്നും ഞാൻ അധികം മേടിച്ചു കൊടുക്കാറില്ല.
വാങ്ങിക്കാതെ അല്ലേ?
അല്ല, അത് അതൊന്നും മേടിച്ചു കൊടുക്കാറില്ല. നമ്മൾ നല്ലയിനം പൈകള് വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടുന്ന് വല്ലതും എന്തെങ്കിലും ചെറിയ കൂലി കടിച്ചിട്ട് എവിടെ നല്ല പശുക്കൾ ഉണ്ടാവും അവിടെ അവിടുന്ന് കൂട്ടിയിട്ട് പോയി മേടിച്ചു കൊടുക്കുന്ന ഒരാളാ.
ഉം ഓക്കെ ഓക്കെ. അപ്പോ സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള നല്ല അടിപൊളി പശുക്കളെ ആവശ്യമുള്ളവര് ചേട്ടനെ വിളിച്ചോ. കിടിലം പശുക്കളാണ്.
നല്ല എച്ച് എഫ് ക്രോസ് പശുക്കളാ.
ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് ലഭിക്കുന്ന പശുക്കളാണ്. H F H F cross അല്ലേ?
എച്ച് ആ എച്ച്
ഈ നമ്മൾ ഈ കാണിക്കുന്നതിൽ തന്നെ രണ്ട് കൊമ്പുള്ളതും ഒരു മുട്ടയും ഉണ്ട്.
ആ
ഒരാഴ്ചക്കകം അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം ഒക്കെ പ്രസവിക്കുന്ന പശുക്കളാണ്.
പശുക്കളാണ്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല പശുക്കളെ ആവശ്യമുള്ളവർ നേരെ വിളിച്ചോ. നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അത് അതൊക്കെ അതിൻ്റെതായ രീതി അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
അതെ അതെ.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഏ നല്ല നല്ല പശുക്കൾ വേണം പറഞ്ഞ് എന്നെ സമീപിച്ചാൽ മതി.
ഉം
ഇത് ഇത് ഒരെണ്ണം ജേഴ്സി രണ്ടായിരത്തി പൈ ബോഡിയാണ്.
ഓ
ഇത് രണ്ടായിരത്തി പൈ ചെവര ഇന്ത്യ ആ ചുവന്ന പശു പ്രസവിച്ച പയ്യ പശുക്കുട്ടിയാ പശുക്കുട്ടിയാണ്.
ആ ചുമന്ന ചുമന്ന പശു. ആഹാ ആ ആ
രണ്ടായിരത്തി പയ്യാണ്. ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാല് കടിക്കും രണ്ടു നേരം കൂടി.
പതിനെട്ട് കിട്ടും.
പതിനെട്ട് കടിക്കുന്ന ചെറുപ്പം കറവ് നോക്കുമ്പോ തോന്നുന്നു കടിക്കുമ്പോ ചിലപ്പോ ഒരു ലിറ്റർ കമ്മി കൂടുതലൊക്കെ ആവാം.
ഉം ഉം എന്തായാലും ഒരു പതിനാറ് പതിനേഴ്
അത് ഓ കടിക്കും. എന്താ പറഞ്ഞ ഇത് ഈ ജാതി മാറിയതാണല്ലോ, ബോഡിയാണല്ലോ, ബോഡിയാണ്.
ഓടിയാണല്ലേ?
അത് കാരണം പാല് കടിക്കണം.
മോഴയാണല്ലോ, മുട്ടയാണല്ലോ.
മുട്ട മുട്ട ഒറിജിനൽ മുട്ടയാ, മുട്ടയാണ്.
ആ
രണ്ടാം ഈറ്റ് പയ്യ പ്രസവിക്കാനായി രണ്ടാമത്തെ പൈ രണ്ടാമത്തെ ഈറ്റ് പയ്യ പ്രസവിക്കാനായി എച്ച് എഫ് ക്രോസാ ഈ പൈ.
ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ പ്രസവിക്കുമായിരിക്കും അല്ലേ?
ആ ഇത് രണ്ടാഴ്ചക്കകം പ്രസവിക്കും. നല്ല കാടുകളിൽ മേഞ്ഞ് നടക്കുന്ന പൈക്കളാ.
ഉം
ഇതുകൊണ്ട് വലിയ തോൽവിയൊന്നും പറ്റില്ല, പാലിനൊന്നും വലിയ കുഴപ്പമൊന്നും പറ്റില്ല എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
ഉം എന്നാലും നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് എന്താ പറയുക, ഇതൊരു പത്ത് പതിനഞ്ച് ലിറ്റർ ഇരുപത് ലിറ്റർ താഴെയാവാ, ഇരുപത് താഴെ കിടക്കും രണ്ടു നേരം കൂടി.
ഇരുപതിന് താഴെ. ഉം എന്തായാലും ഒരു പതിനെട്ട്.
അതെ അതെ, നമുക്ക് അതൊക്കെ കൂടുതലൊന്നും പറയാൻ പാടില്ല.
ഉം
പിന്നെ പാലിന്റെ ഏർപ്പാടല്ലേ, ചിലവ് ഒരു ലിറ്റർ കുറയാ കൂടുതലുണ്ടാവാ, അതൊക്കെ ഉണ്ടാവാ. അപ്പൊ അതിനൊന്നും നമ്മളെ ഇതാകാൻ പറ്റില്ല. വില അതിന്റെ അതിൻ്റെതായ രീതി അനുസരിച്ചിട്ട് നമ്മൾ മേടിച്ചു കൊടുക്കാം.
ഓക്കെ.
പിന്നെ ട്രാൻസ്പോർട്ടിങ് ആണ്, നമ്മൾ ദൂരങ്ങളിൽ അതനുസരിച്ച് ചെയ്ത് കൊടുക്കാം അവർക്ക്.
എത്ര ദൂരം ഉണ്ടെങ്കിലും നമുക്ക് പശുവിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല.
ആ ട്രാൻസ്പോർട്ടിങ് അതിന്റെ രീതി അനുസരിച്ച് അവർക്ക് മേടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എന്താ പറഞ്ഞാ ദൂരത്തുനിന്ന് വരുന്നവരിനെ ഒരു നല്ല ഇനം പശുക്കളെ കൊടുക്കാൻ പാടുള്ളൂ. ഇടങ്കേട്ട് പശുക്കളെ ആർക്കും കൊടുക്കാൻ പാടില്ല. വെറുതെ പശുവിനെ കരക്കപ്പാണ്ടികളിൽ അതാണ് ഇതാണ് അത്ര ലിറ്റർ കടിക്കും ഇത്ര ലിറ്റർ കടിക്കും പറഞ്ഞിട്ടേ വെറുതെ പൈക്കളിൽ എത്ര കടിക്കും പറഞ്ഞിട്ട് ഇത്ര വിലയാണ് പറഞ്ഞിട്ടൊന്നും കൊടുത്തിട്ട് കാര്യമില്ല.
ഉം
പൈ നമുക്ക് അറിവുള്ള അനുസരിച്ച് അറിവ് മാതിരി പറഞ്ഞു കൊടുക്കണം. കൊടുക്കണം, അത്ര ലിറ്റർ കടിക്കും, ചിലപ്പോൾ ഒരു ലിറ്റർ അര ലിറ്റർ കാണും, കൂടുതൽ കുറവാകാൻ പാടില്ല. ആ പാവങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, നമ്മ പറയുന്നല്ലേ അവർക്ക് അറിയുള്ളൂ.
അതെ അതെ.
അപ്പൊ നമ്മൾ
അതായത് ചേട്ടൻ പറയുന്നത് വാങ്ങാൻ വരുന്നവർക്ക് ഇപ്പൊ പശുവിനെ വാങ്ങാനാ പശുവിനെ കണ്ടാലൊന്നും അറിയാത്തവർക്കാണെങ്കിലും ചേട്ടൻ വഴി വരികയാണെങ്കിൽ നല്ല പശുക്കളെ, പാലുള്ള പശുക്കളെ നോക്കി വാങ്ങിക്കൊടുക്കും അതല്ലേ?
വാങ്ങി വാങ്ങി കൊടുക്കണം, അതാണ് എന്റെ ശരി.
പൈസയൊക്കെ വില വിലയൊക്കെ കുറച്ച്.
ആ വിലയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പാവമാരിയൊക്കെ മേടിച്ചു കൊടുക്കണം. കണ്ടമാനം വിലകൾ പറഞ്ഞ് അവരെ ആരും തോൽപ്പിക്കാൻ പാടില്ല. തോൽപ്പിച്ചതുകൊണ്ട് നമ്മളൊന്നും നേടാനും പോകില്ല, നേടാൻ പോകുന്നുണ്ട്. നമുക്ക് തൊഴില, നമുക്കിത് തൊഴിൽ, നമുക്കും അരി മേടിച്ച് നമ്മുടെ കുട്ടി മക്കളുടെ ഫലത്തിനും വരുന്നവർക്കും അവരുടെ രീതി അനുസരിച്ച് അവരുടെ കുട്ടി മക്കളുടെ ഫലത്താനാണ് അവരും വരുന്നത്.
ഇല്ല ഇല്ല.
അപ്പൊ ആരെയും നമ്മൾ ഒരു വേദനിപ്പിക്കാത്ത രീതിയിൽ ഈ Pasu kachavadam ചെയ്യണം. ചെയ്യാതിരുന്നാൽ അത് ദോഷമായിരിക്കാൻ വരുന്നത് കൊടുക്കുന്നവർക്കും മേടിച്ചു കൊടുക്കുന്നവർക്കും വലിയ ദോഷങ്ങൾ ഉണ്ടാവാം.
അതെ അതെ
അങ്ങനെയാണ് ഞാൻ എൻ്റെ ചരിത്രം പഠിച്ചിറക്കുന്നത്. പക്ഷെ ഞാൻ തൊഴിൽ ചെയ്യുകയാണെങ്കിൽ ആ രീതിയെ തൊഴിൽ ജനങ്ങൾക്ക് വന്നവർക്ക് ഞാൻ മേടിച്ചു കൊടുക്കത്തുള്ളൂ. ഇടങ്കേടുണ്ടെങ്കിൽ ഇടങ്കേടുണ്ട് പറയും. പാലിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവുള്ള പാലാണ് നമുക്ക് അനുസരിച്ച് ചെയ്താൽ മതി ഞാൻ ഓപ്പണായിട്ട് പറയും. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു ദൂരത്തുനിന്നവരിനെയും വരുന്നവരിനെ അവരിനെ പറ്റിച്ചിട്ട് നമ്മുടെ കുടുംബം കഴിയാനും നോക്കണ്ട, അവരും കുടുംബം കഴിയാനാണ് വരുന്നത്. അപ്പൊ നമ്മൾ നല്ല ഇനം പശുക്കള് അവർക്ക് അറിഞ്ഞത് അറിഞ്ഞ പശുവിനെ മേടിച്ചു കൊടുക്കണം. അറിയാത്തതിനെ നമുക്ക് അറിഞ്ഞില്ല അത് വേണ്ട എന്ന് അവരുടെ അടുത്ത് വന്നവരുടെ അടുത്ത് പറയണം. നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കൂലി അടിക്കുമ്പോട്ട് വന്നവരിനെ പറ്റിക്കാൻ പാടില്ല.
അതെ.
അതാണ് ഞാൻ പഠിച്ച പാഠം. ഇനിയൊക്കെ ദൈവത്തിന്റെ കിടക്കണു, നമുക്കൊന്നും പറയാൻ പറ്റും, പശുവിന്റെ ഏർപ്പാടാണല്ലോ. അപ്പൊ എന്നെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ ആ രീതിയെ കൈകാര്യം ചെയ്ത് കൊടുക്കുള്ളൂ. ഇത്ര കാലം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ, ഇനിയും അത് തന്നെ ചെയ്യുള്ളൂ ഞാൻ.